ഹായ് ഓൾ, ഇന്ന് സംസാരിക്കുന്നത് ജീവശാസ്ത്രപരമായ പഠനങ്ങളെ പറ്റിയിട്ടാണ്. ജീവജാലങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ബയോളജി. ജന്തുക്കളെക്കുറിച്ചുള്ള പഠനം സുവോളജി എന്നും സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ബോട്ടണി എന്നും അറിയപ്പെടുന്നു. സസ്യങ്ങളുടെ രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം പ്ലാന്റ് പതോളജി എന്ന് അറിയപ്പെടുന്നു. സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനം മൈക്രോബയോളജി എന്നും ഫംഗസുകളെക്കുറിച്ചുള്ള പഠനം മൈക്കോളജി എന്നും അറിയപ്പെടുന്നു. വൈറസുകളെക്കുറിച്ചുള്ള പഠനം വൈറോളജി എന്നറിയപ്പെടുമ്പോൾ ബാക്ടീരിയകളെക്കുറിച്ചുള്ള പഠനം ബാക്ടീരിയോളജി എന്നറിയപ്പെടുന്നു. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഫൈക്കോളജി എന്നറിയപ്പെടുന്നു. പന്നലുകളെക്കുറിച്ചുള്ള പഠനം ടെറിഡോളജി എന്നറിയപ്പെടുന്നു. ഉരഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഹെർപ്പറ്റോളജി എന്നറിയപ്പെടുമ്പോൾ പാമ്പുകളെക്കുറിച്ചുള്ള പഠനം ഓഫിയോളജി അഥവാ സെർപ്പന്റോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി എന്ന പേരിൽ അറിയപ്പെടുമ്പോൾ തിമിംഗലത്തെക്കുറിച്ചുള്ള പഠനം സീറ്റോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി ആണെങ്കിൽ പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള പഠനം കാലിയോളജിയാണ്. സസ്തനികളെക്കുറിച്ചുള്ള പഠനം മാമോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉറുമ്പുകളെക്കുറിച്ചുള്ള പഠനം മിർക്കമോളജി എന്നും ചിലന്തിയെക്കുറിച്ചുള്ള പഠനം അർക്കാനോളജി എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. പല്ലിയെക്കുറിച്ചുള്ള പഠനമാണ് സൗറോളജി. ശുദ്ധജലത്തെ പറ്റിയുള്ള പഠനത്തെ അറിയുന്ന പേരാണ് ലിംനോളജി. ജീവികളെയും അവയുടെ ചുറ്റുപാടുകളെയും സംബന്ധിച്ചുള്ള പഠനമാണ് ഇക്കോളജി. ജന്തുക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള പഠനമാണ് എത്തോളജി. വംശപാരമ്പര്യവും വ്യതിയാനത്തെയും സംബന്ധിച്ച പഠനശാസ്ത്രശാഖയുടെ പേരാണ് ജെനറ്റിക്സ്. ശരീരഘടനയെയും രൂപമാറ്റത്തെയും കുറിച്ച് പറയുന്നതാണ് മോർഫോളജി. നരവംശാസ്ത്രമാണ് ആന്ത്രോപോളജി. ജലജന്യ രോഗങ്ങളാണ് ഹൈഡ്രോപതി. ജന്തുക്കളുടെ പുറംതോടിനെക്കുറിച്ചുള്ള പഠനം കോങ്കോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭൂമിക്ക് പുറത്തുള്ള ജീവിഭാഗത്തെക്കുറിച്ചുള്ള പഠനമാണ് എക്സോബയോളജി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സസ്യങ്ങളുടെ ഉൽപ്പത്തിയും വികാസവുമായി ബന്ധപ്പെട്ട പഠനത്തെയാണ് ഫൈറ്റോളജി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സസ്യവർഗങ്ങളുടെ ഘടനയെപ്പറ്റിയുള്ള പഠനമാണ് സൈനക്കോളജി. മണ്ണ്, കൃഷിരീതി എന്നിവയെക്കുറിച്ചുള്ള പഠനരീതിയാണ് അഗ്രോളജി. പല്ലുകളെക്കുറിച്ചുള്ള പഠനമാണ് ഡെന്റോളജി. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഡെൻഡ്രോളജി. പുല്ലുകളെക്കുറിച്ചുള്ള പഠനമാണ് അഗ്രസ്റ്റോളജി. വിത്തിനങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സ്പേമോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. പൂക്കളെക്കുറിച്ചുള്ള പഠനമാണ് ആന്ത് ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. കരളിനെക്കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. തലച്ചോറിനെക്കുറിച്ചുള്ള പഠനമാണ് ഫ്രിനോളജി. തലയോട്ടിയെക്കുറിച്ചുള്ള പഠനമാണ് ക്രെനിയോളജി. വൃക്കയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി.
ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനമാണ് റൈനോളജി. ത്വക്കിനെക്കുറിച്ചുള്ള പഠനമാണ് ഡെർമറ്റോളജി. അസ്ഥിയെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. കോശങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സൈനറ്റോ സൈറ്റോളജി. നാഡീകോശങ്ങളെ പറ്റിയുള്ള പഠനമാണ് ന്യൂറോളജി. കലകളെക്കുറിച്ചുള്ള പഠനമാണ് ഹിസ്റ്റോളജി. രോഗങ്ങളുമായി സംബന്ധിച്ചുള്ള പഠനമാണ് പത്തോളജി. പകർച്ചവ്യാധികളെക്കുറിച്ചുള്ള പഠനമാണ് എപ്പിഡെമിയോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹീമറ്റോളജി. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. മുടിയെക്കുറിച്ചുള്ള പഠനമാണ് ട്രൈക്കോളജി. ഭ്രൂണത്തെ പറ്റിയുള്ള പഠനമാണ് എംബ്രയോളജി. ഗ്രന്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് അഡിനോളജി. അന്തസ്രാവി ഗ്രന്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് എൻഡോക്രൈനോളജി.